ഇത് പക്ഷേ start.
Hi, I am brintow. ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്, നമ്മുടെ ടിനു ബ്രോയുടെ വീട്ടിലാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് ടോയ്സും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാനാണ് കേട്ടോ. ഫസ്റ്റിലത്തെ നമ്മുടെ വ- നമ്മുടെ ടോയ്സ് പറഞ്ഞാൽ എന്തായാലും ഓബിയസ്ലി വണ്ടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഒരു കുട്ടി ബൈക്ക് ഇരിപ്പുണ്ട്. ടിനു ചേട്ടാ, ഈ ബൈക്കിൻ്റെ എന്താണ് നമ്മുടെ സ്പെഷ്യാലിറ്റീസ്?
ഇതൊരു ഫിഫ്റ്റി സി സി ആണ്. Fifty C C four stroke ആണ്.
ആഹാ,
ത്രീ സ്പീഡാണ്.
ത്രീ സ്പീഡ് ഓട്ടോ ആണോ? ക്ലച്ചൊന്നും കാണുന്നില്ലല്ലോ.
ക്ലച്ച് ഇല്ല, ഓട്ടോ ക്ലച്ചാണ്. പക്ഷേ ഏഹ്, മൂന്ന് സ്പീഡ് ഗിയറുണ്ട്. ഫിഫ്റ്റി സി സി ആണ്.
ആഹാ, ഓക്കെ.
ആ, നമുക്ക് സെൽഫ് സ്റ്റാർട്ടാണ്, സെൽഫ് സ്റ്റാർട്ടാണ്.
സെൽഫ് സ്റ്റാർട്ടാണോ? അല്ല, തണുത്തിരിക്കുമെന്ന് തോന്നുന്നല്ലേ.
അതിനാൽ സ്റ്റാർട്ട് ചെയ്യാം.
ഗിയറിലിട്ട് എടുക്കാൻ പറ്റും. ആ, ഗി- അല്ല. ആഹാ. വീലൊക്കെ ആവുന്നുണ്ടല്ലോ വണ്ടി. ഇത് ടിനു ചേട്ടൻ്റെ കൊച്ചിൻ്റെ വണ്ടിയാണ് കേട്ടോ.
ഓടിച്ചു നോക്കുന്നതാ.
ഓടിച്ചു നോക്കണം, ഓടിക്കണം. ഇതിന് ലൈസൻസ് ഒക്കെ വേണോ?
ഇതിന് വേണ്ട, ഇത് ലൈക്ക് ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന മോഡലല്ലല്ലോ.
ഓക്കെ.
ലൈക്ക് ഡേർട്ടിൽ ഓടിക്കുന്ന ഇടാം, അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഓടിക്കാം.
ആ ഹാ ഹാ ഓക്കെ.
ഉം, ചെറിയ പിള്ളേർക്കൊരു ഫൺ
ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
മാത്രമല്ലേ ഓടിക്കുന്നുള്ളൂ.
ആ, ഇതിന് മാത്രമോ? ഓക്കെ, നല്ല വർക്കിംഗ് ആണ്.
നിങ്ങൾക്ക് മുട്ട് തട്ടുവാണെങ്കിൽ കുറച്ച് പുറകോട്ട് ഇറങ്ങിയിരുന്നാൽ മതി,
ആ ഹാ ഗിയർ ഫസ്റ്റ് എല്ലാം താഴോട്ടാണോ അതോ എല്ലാം മേളിലേക്ക്?
എല്ലാം മേളിലോട്ട്.
എനിക്ക് പണ്ടുള്ള സംശയമാണ്, ഈ ക്ലച്ച് ഇല്ലാത്ത വണ്ടിയിൽ നമ്മൾ എങ്ങനെ ഗിയർ ഇടുന്നുള്ളത്.
അതെ, നമുക്ക് നേരത്തെ നാളിലൊരു മോഡലുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? സ്ട്രീറ്റ് എന്നോ ഉണ്ടായിരുന്നു ഹോണ്ടയുടെ.
ആ, സ്ട്രീറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്.
അല്ല, അത് തന്നെ ഹീറോ, ഹീറോ ഹോണ്ടയുടെ.
ഒന്നുമില്ല അല്ലേ? എന്നാലും ഇത് പേടിച്ചിട്ടാണ്.
നീ അങ്ങനെ ഇങ്ങനെ ഓടിച്ചോ.
ആ, നമുക്കേ
വേണമെങ്കിൽ ഒന്ന് ഫ്രണ്ട് വീൽ പോപ്പ് ചെയ്തൊക്കെ ഓടിച്ചോ.
ഇനി അടുത്ത ബൈക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ടിനിച്ചേട്ടൻ്റെ വൈഫിൻ്റെ ബൈക്കാണ്, ഹോണ്ട. ഹോണ്ടയുടെ ഇത് ഏതാ മോഡല്?
ഇത് റിബൽ എന്ന് പറഞ്ഞ മോഡലാണ്.
റിബൽ.
അതെ,
ഞാൻ നമ്മളിത്ര എന്തോ
പക്ഷെ മറ്റേ വണ്ടി നമുക്ക് ജമ്പ് ചെയ്യേണ്ടി വരും. മറ്റേ വണ്ടി ബാറ്ററി ഡൗൺ ആയിട്ടിരിക്കുക.
ഇതല്ല, ഇതാ. അതെ അല്ലേ? ആ ഹാ ഹാ
പക്ഷെ വേറൊരു ഇതുണ്ട്,
ആ ഹാ ഹാ ഞാൻ ഇത്രയൊന്ന്
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് തെള്ളി എടുക്കാം, പക്ഷെ അത് പറ്റത്തില്ല, സ്റ്റാർട്ട് ആവത്തില്ല.
അതെ അല്ലേ? ആ ഹാ ഓക്കെ, ഒരു മിനിറ്റ്, കോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ, ദേ വരുന്നു. ഞാൻ ഇത്ര നേരം ഇത് ഓടിച്ചുകൊണ്ട് നടന്നിട്ട് ഇത് ഏതോ ബ്രാൻഡ് ഇങ്ങനെ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ നമ്മുടെ യമഹയുടെ സാധനമാണ് കേട്ടോ. വെറുതെയാണ് ക്വാളിറ്റി നമുക്ക് മനസ്സിലായത്. നമ്മുടെ നാട്ടിലുള്ള സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ ബൈക്ക് കിട്ടാനുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാം പ്ലാസ്റ്റിക്കാണ്, ഫുൾ പ്ലാസ്റ്റിക്കാണ്. നമ്മളൊക്കെ ഇരുന്ന് ചിലപ്പോൾ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ടു സിലിണ്ടർ അല്ലേ?
അതെ, ഇത് പക്ഷേ എങ്കിൽ അങ്ങനെ മാസീവ് പവറുള്ള വണ്ടിയൊന്നുമല്ല, എന്നാലും നീ ഓടിച്ചു നോക്ക്, നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ഹാ ആ ഹാ ഹാ
ഏ ഇത് പക്ഷേ സ്റ്റാർട്ടാവാൻ വേണ്ടി ഇച്ചിരി പണിയുണ്ടോ കാര്യം.
പണിയെടുക്കണമല്ലേ? കുറേ നാളായല്ലോ വണ്ടി എടുത്തിട്ട്.
ഒരു വിൻ്റർ ആയതിനു ശേഷം ഇപ്പോൾ ഒരു മാസത്തോളമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ
പിന്നെ ബാറ്ററി ഓൾറെഡി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട സിറ്റുവേഷനിലായിരുന്നു, ഞാൻ മാറാതിരുന്നതാണ്.
ആ ഹാ
ഇതിനകത്ത് നമുക്ക് മറ്റേ ജംപ് സ്റ്റാർട്ടർ ചെയ്യാനായിട്ടേ സൈഡിൽ നിന്ന് കണക്ട് ചെയ്യാനും ഭയങ്കര പാടാണ്.
അതെ അല്ലേ? ആ ഹാ ആ ഹാ
സീറ്റ് തുറക്കണം. സ്റ്റോക്ക് സൈലൻസറാ, അപ്പം വലിയ സൗണ്ട് ഇല്ല.
ആ ഹാ ഓക്കെ.
അതൊക്കെ ഒരു സൗണ്ട് തന്നെ നമുക്കറിയാം. സ്റ്റാർട്ട് എടുക്കൂലടാ, എടുക്കൂല.